We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും നാളെ SSLCയുടെ പരീക്ഷാഫലം പുറത്തു വരികയാണ്. ആ പരീക്ഷാഫലം പുറത്തു വരുമ്പോൾ വിദ്യാർത്ഥികൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങളുണ്ട്. നാളത്തെ റിസൾട്ട് എന്താകും എന്നുള്ളത്, അതോടൊപ്പം തന്നെ ഗ്രേസ് മാർക്കിന്റെ ആഡിങ്, നാളെ എങ്ങനെ എത്ര മണിക്ക് റിസൾട്ട് അറിയാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു വലിയ സംശയമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള മറുപടിയുമായിട്ട് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെയാണ് നമ്മൾ ഏറെ കാത്തിരുന്ന 4.5 ലക്ഷം, 4,67,000-ത്തിലധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ SSLCയുടെ പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നാളെ 3 മണിയോടുകൂടി പരീക്ഷാഫലം പ്രഖ്യാപിക്കും. അങ്ങനെ പരീക്ഷാഫലം പ്രഖ്യാപിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് 3 മണി മുതൽ അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയാൻ സാധിക്കില്ല. 4 മണി മുതലാണ് നിങ്ങൾക്ക് സൈറ്റിൽ ആ റിസൾട്ട് അപ്ലോഡായി കഴിയുക. വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം ഏകദേശം 1 മണിക്കൂറോളം നീണ്ടു നിൽക്കും. അപ്പം അതും അതോടൊപ്പം തന്നെ അഡ്മിഷൻ കാര്യങ്ങളുമൊക്കെ സംസാരിച്ചതിന് ശേഷമായിരിക്കും, വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ സൈറ്റുകളിൽ ലഭ്യമായി തുടങ്ങുക. അപ്പം നാളെ 4 മണിയോടുകൂടിയായിരിക്കും വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ എങ്ങനെയായിരിക്കും റിസൾട്ട് കിട്ടുക എന്ന് ചോദിച്ചാൽ നാളെ ഇപ്പോൾ നിങ്ങൾക്ക് സൈറ്റിൽ കാണാൻ കഴിയും. ഈ സൈറ്റുകളിൽ നാളെ കൃത്യമായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ കഴിയും. അപ്പോൾ നാളത്തെ ഈ റിസൾട്ടിന്റെ ലിങ്ക്, ഇതിലേതെങ്കിലും ലിങ്കിൽ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിസൾട്ട് അറിയുവാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ രജിസ്റ്റർ നമ്പരും അതോടൊപ്പം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും വളരെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇത് രണ്ടും വേണം നിങ്ങൾക്ക് ആ റിസൾട്ട് ചെക്ക് ചെയ്യുവാനായിട്ട്. അതോടൊപ്പം തന്നെ നാളത്തെ റിസൾട്ട് എന്താകും എന്നുള്ളത് നാളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ അവസാനത്തെ SLCയുടെ ഇത്തവണത്തെ സിലബസ്, അതായത് 2016-ൽ കൊണ്ടുവന്ന സിലബസ് പ്രകാരമുള്ള അവസാനത്തെ പരീക്ഷയാണ് ഇത്തവണത്തെ SLC പരീക്ഷയിൽ കഴിഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ വലിയ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. എല്ലാ വർഷത്തെയും പോലെ തന്നെ 99 പോയിന്റ് സംതിങ്ങിൽ വിജയ ശതമാനം തന്നെ നിൽക്കും. ഫുൾ എ പ്ലസുകളുടെ എണ്ണവും കഴിഞ്ഞ തവണത്തിന് സമാനമായ രീതിയിൽ തന്നെ നിൽക്കും. അതിൽ വലിയ ഇടി വരുവാനുള്ള സാധ്യതയൊന്നുമില്ല. പ്രത്യേകിച്ച് ഗ്രേസ് മാർക്കിൻ്റെയൊക്കെ വലിയ രീതിയിൽ ഉയർത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായൊരു റിസൾട്ട് തന്നെയായിരിക്കും നാളെ വരിക. അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കാതെ നാളത്തെ റിസൾട്ടിന് വേണ്ടി നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി നമുക്ക് റിസൾട്ടിനെ കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും ടെൻഷൻ മാറ്റിവെക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് തന്നെയായിരിക്കും നാളെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും എന്തെങ്കിലും സംശയമോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.